ആര് പറഞ്ഞു? അല്ല, ഇത് പറഞ്ഞു.
ഇന്നത്തെ വിഭവമാട്ടത്. വിഭവത്തിൽ ഇടിച്ചക്ക ഉപ്പേരി. ഇടിച്ചന്നെ ഉണ്ടാക്കണേ. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണ നമ്മൾ ഉണ്ടാക്കുമ്പോൾ പറയാം കേട്ടോ. കുറച്ച് വെള്ളമൊഴിച്ച് തീ കത്തിക്കട്ടെ. ഉപ്പ് ഇട്ടെടുക്കട്ടെ. അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇതാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ഇന്ന് ആദ്യമായിട്ടുണ്ടായ ചക്കയാണ്. അപ്പം അതിനെ കൊണ്ടൊരു തോരൻ വെക്കാമെന്ന് വെച്ചു. പിന്നെ കാണുന്ന ആൾക്കാരെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ മക്കളെ, പ്ലീസ്. പുതിയതായിട്ട് കാണുന്നവർക്കൊക്കെ ഒരു സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത് കേട്ടോ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ. അപ്പം നമുക്കിതൊന്ന് വെന്ത് വരട്ടെ, അടച്ച് വെക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്ക വെന്തുണ്ടോ നോക്കട്ടെ, ഒന്നുകൂടി ആവണം. ഇത് കുക്കറിലിട്ട് വേവിക്കുകയാണെങ്കിൽ ഒറ്റ വിസിൽ മതി. പക്ഷെ അത് അപ്പം നമ്മളത് നല്ലോണം വെന്തുടയുമ്പോൾ ഈ ഉപ്പേരിക്കൊരു ടേസ്റ്റ് വരില്ല. അതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് അപ്പം അത് ഇതിലിങ്ങനെ വെച്ചത് കേട്ടോ. അല്ലെങ്കിൽ കുക്കറിലാണെന്ന് വെച്ചാൽ ഒറ്റ വിസിൽ മതി, രണ്ടാമതൊന്നും വീശാൻ നിൽക്കരുത്. അപ്പോഴേക്കും ഇതിൻ്റെ വേവ് കലങ്ങിപ്പോവും. എല്ലാ ചക്കയും ഒരുപോലെ ആവില്ല. അപ്പം നമ്മുടെ ചക്ക നല്ലോണം വെന്തു. ഇനി ഇത് നല്ലോണം തണുക്കട്ടെ. അമ്മീമരിട്ട് കുത്തി ചതക്കുകയാണെങ്കിൽ ഏറെ നല്ലതാണ്. ഞാൻ നോക്കട്ടെ, ഏത് നല്ലോണം വെന്തിട്ടുണ്ടെങ്കിൽ ആ മിക്സിയിലിട്ട് അതേപോലെ കലങ്ങിപ്പോവും, ഉടഞ്ഞു പോകും. ഇടിയുരലിലിട്ടിട്ട് ഇടിച്ചെടുക്കാം കേട്ടോ നല്ലോണം. അപ്പോൾ നമുക്ക് ഈ ചക്കയിലേക്ക് നല്ലൊരു ചതപ്പ് വേണേ. കാന്താരി മുളക്, വെളുത്തുള്ളി, തേങ്ങ. ഇങ്ങനെ തേങ്ങ പൂണ്ടന്നെ എടുക്കണം കേട്ടോ, എന്നാലേ ഇതിന് ടേസ്റ്റ് നല്ല ഉണ്ടാവുള്ളൂ. കൊട്ടത്തേങ്ങ ഏറെ നല്ലതാണ് കേട്ടോ. കരിവേപ്പില ഒന്ന് ചതച്ചെടുക്കട്ടെ. ഞാൻ ഇതുപോലെ തുടച്ചെടുക്കട്ടെ കേട്ടോ. ചട്ടി നന്നായിട്ട് ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു. കടുകിട്ടു. പൊട്ടി വരുമ്പോഴത്തേന് രണ്ട് ഉഴുന്ന് ഇടട്ടെ.
മഴ പെയ്തോ? അപ്പം പെയ്യണ്. മണി ജീരകം കൂടി ഇട്ട് കൊടുക്കട്ടെ. പിന്നെ ഉള്ളി മുളകും. ആ ഇല്ലല്ല, അതന്നെ നമ്മളെ പാത്രം, അതന്നെയാണ് നമ്മളെ പാത്രം.
ഉള്ളതോ?
ആ.
അപ്പൊ ഉള്ളതായോ? ഇതിപ്പോ വെറുതെ അവിടെ കിടക്കില്ല.
ഉപ്പിന്റെ കുറവുണ്ടെങ്കിൽ ഈ വെളിച്ചെണ്ണയിൽ ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ ഉപ്പേരിയിലേ. അപ്പം നമ്മുടെ ലേശം ഉപ്പിട്ടു. ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ.
ഒരു ജാതി വാസന കേട്ടോ. വെളിച്ചെണ്ണയല്ലേ? ഒരു ജാതി വാസന, വെളിച്ചെണ്ണയുടെ വാസനയല്ല വരുന്നത്.
ഈ ചതച്ച് വെച്ച ചതപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ഇങ്ങനെ ഒരു ചക്കപ്പേരി ഉണ്ടെങ്കിൽ ചോറിനാ വേറെ ഒന്നും വേണ്ട കേട്ടോ. സത്യം പറയാച്ച അത്ര ടേസ്റ്റാണ് അതിന് ചക്ക തോരൻ. ഇത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. അതെന്തിനാണെന്നറിയോ? ഈ ചെറിയ തീയിലിട്ടോ, ചെറിയ തീയിൽ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. ഈ തേങ്ങയും മുളകൊക്കെ ഒന്ന് ഇതിലേക്ക് പിടിക്കാം കേട്ടോ. നമ്മളെ ഇടിച്ചക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു മുരിങ്ങ കറിയും കൂടി ഉണ്ടാക്കണേ. ചക്കക്കുരു, ചെറിയ ഉള്ളി, മുരിങ്ങ ചക്കക്കുരു കേട്ടോ കറി, ഒരു തക്കാളി. മുരിങ്ങയും ചക്കക്കുരും തക്കാളി ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ടൊരു കറിയായിട്ട് ഉണ്ടാക്കുന്നത്. അത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ.
പിന്നെ അയില മീൻ പൊരിച്ചതും. വേവട്ടെ. അതിലേക്ക് 2 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി വെന്ത് വരട്ടെ. മഞ്ഞപ്പൊടി ഇട്ടേ. ഉപ്പ് ഇട്ട് കൊടുത്തു. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ ചക്കക്കുരു. ഒന്ന് ഉടച്ചു കൊടുക്കട്ടെ കേട്ടോ. മഞ്ഞൾ വേവണ വരെ നമുക്കിതൊന്ന് ഇതാക്കാം. ചുവന്ന മുളക് പൊടി ഇതിലിടുന്നില്ല കേട്ടോ. ഇത് നന്നായിട്ട് വെന്തു. നന്നായിട്ട് ഉടയ്ക്കണ്ട, ഇത്ര ഉടഞ്ഞാൽ മതി. ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം തന്നെ നമ്മൾ തേങ്ങയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടോ. അപ്പോൾ വീഡിയോ ഓൺ ആക്കിയതില്ല. അപ്പോൾ അതിന് മുരിങ്ങയിലയ്ക്ക് വല്ലാതെ വേവില്ലാത്തത് കൊണ്ട് ഇതൊന്ന് ചൂടായതിൻ്റെ ഒപ്പം തിളച്ച് മറയണ്ട, നമുക്കിത് വാങ്ങി വെക്കാം കേട്ടോ. ഇത് നുള്ളി അരിഞ്ഞിട്ടൊന്ന് വറുത്താൽ നമ്മളെ മുരിങ്ങാക്കറി റെഡിയായി. ചിലപ്പോൾ അപ്പം നമ്മുടെ മുരിങ്ങ പീപ്പി റെഡിയായി കേട്ടോ. കുട്ടികളോട് പറയും പോലെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. രാവിലെ ആയതുകൊണ്ട് ഇത്ര പറ്റുള്ളൂ. ഇനി മീൻ വറക്കാനൊക്കെ ഉണ്ട്, അതിനിപ്പോൾ നടക്കൂല. കത്തി കൊണ്ട് ഇളക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടോ, നല്ല മുരിങ്ങ കൂട്ടാൻ. ചക്കക്കുരു, മുരിങ്ങ, തക്കാളി, ഉള്ളി, അടിപൊളി കൂട്ടാനാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. എല്ലാവരും കണ്ട് സപ്പോർട്ട്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.